അല്ലെ, ബോംബ് വീഴും.
മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ പോലും സന്ദീപ് ഒരു പ്രശ്നക്കാരനല്ല, പാണക്കാട്ടേക്ക് ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ പാണക്കാട്ടേക്ക് എത്തുമ്പോൾ തങ്ങളുടെ ഭാഗത്ത് നിന്നെങ്കിലും
അല്ല,
അത് ഞാൻ ലീഗിൻ്റെ നേതാക്കൾക്ക് ശരിയായിരിക്കും.
ഒരു അവധാനത വേണ്ടിയിരുന്നില്ല.
കാരണം ലീഗിൻ്റെ ഒരു MLA, പാലക്കാട്ടൊരു MLA ആണല്ലോ പറഞ്ഞത്, BJPക്കെതിരെ പറയാൻ ഞങ്ങൾക്ക് ചില പരിമിതിയൊക്കെ ഉണ്ട് എന്ന് പരസ്യമായിട്ട് പറഞ്ഞവരാണ്. അത്രയും സത്യസന്ധത അവർ കാണിച്ചിട്ടുണ്ട്. അവർക്ക് പ്രശ്നമാവില്ല. പക്ഷേ നാട്ടിൽ മതനിരപേക്ഷമായിട്ട് ചിന്തിക്കുന്ന ആളുകളില്ലേ, ന്യൂനപക്ഷങ്ങളില്ലേ, ഗുജറാത്തിൽ ഇതാ ചെയ്തതെന്നേ, കഴുത്തിൽ കയറിട്ട് ചുട്ട് കരിക്കുകയാണ് ഗുജറാത്തിൽ ചെയ്തത്. അതിൽ ഹരം കൊള്ളുന്ന ഒരാളെയാണ് ഇപ്പോൾ കൊണ്ടുവന്ന് നടക്കുന്നത്. ഞങ്ങളെപ്പോലുള്ളൊരു പ്രസ്ഥാനത്തിനൊന്നും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് കൊണ്ടു നടക്കട്ടെ.
ഈ നിലപാടുകളൊക്കെ അവസാനിപ്പിച്ചു എന്നാണ്.
ബോംബ് ഇനി വീഴുമല്ലോ. ബോംബ് ഇനി പ്രതീക്ഷിക്കണോ നമ്മള്?
അല്ല, അത് ഞാൻ പറഞ്ഞത് നമുക്ക് നോക്കാന്നേ, 2 ദിവസം ഉണ്ടല്ലോ, 2 ദിവസം ഉണ്ടല്ലോ.
എല്ലാ നിലപാടുകളും തിരുത്തി തള്ളിപ്പറഞ്ഞു. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമായിരുന്നു ഇത്രയും ദിവസം, ഇന്നു മുതൽ അങ്ങനെയല്ല എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ആരത് പ്രതിപക്ഷ നേതാവിനെ ഒറ്റയ്ക്ക് പോയി കൊണ്ട് സ്വകാര്യം പറഞ്ഞെന്നാണോ? അങ്ങനെയാണോ? അല്ല, കെ മുരളീധരന് ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ അത്.
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കെ മുരളീധരനത് ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ. കെ മുരളീധരന് മാത്രമേ അത് കോൺഗ്രസിൽ ബോധ്യപ്പെടാതിരിക്കൂ നിങ്ങൾ കരുതുന്നുണ്ടോ? MM ഹസൻ എന്തായിരുന്നു പറഞ്ഞത്? എന്തുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞത്? MM ഹസൻ ഇദ്ദേഹത്തെ നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ്, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എത്രമാത്രം വിഷം ചീറ്റിയിട്ടുണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണ് MM ഹസൻ അത് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ കോൺഗ്രസിലെയും ലീഗിലെയും പൊതുസമൂഹത്തിലെയും വലിയൊരു വിഭാഗത്തിൻ്റെ വികാരമാണത്.
ഈ മുരളീധരൻ പറഞ്ഞ
ബാക്കി ജില്ലാ
തന്നെ കൊല്ലണം
ഞാൻ ഞാൻ, മുരളീധരൻ പറഞ്ഞ
സെക്രട്ടറി ഉണ്ട് ഇവിടെ.
തലക്കെതിരാണ് അക്രമം CPM-ഉം RSS ആയിരിക്കും എന്നാണ് ഇപ്പൊ സന്ദീപ് വാര്യർ പറയുന്നത്.
ഞാൻ ഞാൻ എന്ന ഭാവങ്ങൾ,
അല്ല, മറ്റേ സന്ദീപ് വാര്യർ എന്തും പറയുന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണല്ലോ. എന്താ പറഞ്ഞുകൂടാത്തത്? 4000 പേരെ ചുട്ടുകൊല്ലണമെന്ന് പറഞ്ഞ ഒരാൾക്ക് പിന്നെ എന്താ പറഞ്ഞുകൂടാത്തത്? രാഹുൽ ഗാന്ധിയെ ഇവരെ കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ആളാണ് അല്ലേ? രാഹുൽ ഗാന്ധി കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ആളല്ലേ? ആ സന്ദീപ് വാര്യരുടെ പ്രത്യേകത എന്തും പറയാൻ പറ്റുന്ന ഒരു നാവ് മാത്രമാണ് കൈമുതൽ.
ഇപ്പൊ ഈ മിനിസ്റ്ററുടെ ഒരു വീഡിയോ അങ്ങനെ പ്രചരിക്കുന്നുണ്ട്.
ഈ 2 ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ
നേരത്തെ ആ ഒരു ചാനലിൽ കൊടുത്ത ഈ സന്ദീപ് എന്ന വ്യക്തിയല്ല, അദ്ദേഹത്തിന്റെ നിലപാട് തിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാര്യം അപ്പൊ ആലോചിക്കുമെന്നുള്ളത് ഈ താങ്കൾ പറഞ്ഞത്.
ആരെ? ആ നിലപാട് ഞാൻ പറഞ്ഞ വാചകം ഇതായിരുന്നു: വർഗീയതയെ തള്ളിപ്പറയാതെ മറ്റൊന്നും ആലോചിക്കുന്ന പ്രശ്നമില്ല എന്നാണ്. ഒരു സംശയമോ കാര്യത്തിലില്ല. വർഗീയതയെ തള്ളിപ്പറയാത്തതുകൊണ്ടാണ് ഞങ്ങൾ അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയേ ചെയ്യാത്തത്.
ഈ മുരളീധരൻ പറഞ്ഞ ഞാൻ ഞാൻ എന്ന ഭാവങ്ങളെ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ആരുദ്ദേശിച്ചാണെന്ന് സൂചന
അത് മുരളീധരൻ തന്നെ വ്യക്തമാക്കുന്നതായിരിക്കും നല്ലത്.
അങ്ങേക്ക്?
അത് അദ്ദേഹം വ്യക്തമാക്കാത്തത് കൊണ്ടിപ്പോൾ ആളുകളെല്ലാം ഒരാളെ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം തന്നെ വ്യക്തമാക്കണ്ടേ. അദ്ദേഹം വ്യക്തമാക്കിയാൽ ഈ ചിലപ്പോൾ ഭാവന ആളുകളുടെ കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.